ഒന്നിച്ചു നിന്ന് തടയണ്ടേ എന്നാണ് ചോദ്യം. Anto Augustine.
തീർച്ചയായിട്ടും തടയണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്നറിയോ, നമ്മുടെ കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് രാഷ്ട്രീയം പൂർണ്ണമായി മാറ്റപ്പെട്ടു. കലാലയ രാഷ്ട്രീയം ഇല്ലാതായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എയ്ഡഡ് സ്കൂളിലായാലും അൺഎയ്ഡഡ് സ്കൂളുകളാണെങ്കിലും പിന്നെ ഗവൺമെൻറ് സ്കൂളുകളിലാണെങ്കിലും പല സ്കൂളുകളിലും ഇന്ന് ക്യാമ്പസ് രാഷ്ട്രീയം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടുണ്ടാകുന്ന വലിയൊരു വിപത്ത് എന്ന് പറയുന്നത് ഇവരെ ആരും നിയന്ത്രിക്കാനില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഉള്ള ഏരിയയിൽ അതൊരു അച്ഛനമ്മമാർക്ക് അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അവരെ സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നു. അത് കഴിഞ്ഞിട്ട് അവരെ ആര് നോക്കുമെന്ന് നോക്കിയാൽ എന്താ സംഭവിക്കുക? ഒരു ഗവൺമെൻറ് സ്കൂളിലെ അവസ്ഥ അറിയും. ഇപ്പം മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ഗവൺമെൻറ് സ്കൂളിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ 60 കുട്ടികളാണ്. ഈ 60 കുട്ടികളെ എങ്ങനെയാണ് ഒരു മാഷിന് നിയന്ത്രിക്കാൻ പറ്റുക, ഒരു ടീച്ചർക്ക് നിയന്ത്രിക്കാൻ പറ്റുക? അപ്പോൾ ഈ shahabas പഠിച്ച ക്ലാസ് പിന്നെ ഡിവിഷൻ എന്ന് പറയുന്നത് എം ആണ്. അപ്പം A B C D E F G H I J K L M എത്ര ക്ലാസ് മുറിയാ? ഈ അത്രയും കുട്ടികളെ ഒരു സ്കൂൾ, 4000 സ്കൂൾ പഠിക്കുന്ന സ്കൂളാണ് MJ higher secondary school എന്ന് പറയുന്നത്. അപ്പോൾ 4000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ അധ്യാപകർക്കും ഹെഡ്മാഷിനും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അവരെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും, ആരിവരെ നിയന്ത്രിക്കും എന്നുള്ളതാണ്. അപ്പം ഇതുപോലെയുള്ള കുട്ടികളെ നമുക്ക് നിയന്ത്രിക്കാൻ നമ്മുടെ മുൻപിൽ എന്തെങ്കിലും പ്ലാനുണ്ടോ? ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വിദ്യാർത്ഥികളെ ശിക്ഷിക്കണം, എങ്ങനെ ശിക്ഷണം ഉറപ്പാക്കണം, ഏതൊക്കെ ശൈലിയിൽ ഇവരെ വളർത്തണം എന്ന് ഏതെങ്കിലും ഒരു സർക്കാരോ ഏതെങ്കിലും ബാലാവകാശ കമ്മീഷനോ ഒരു സംവിധാനം പറയും. നമ്മളൊരു തീരുമാനം എടുത്തു എന്താണെന്നറിയോ, കുട്ടികളെ തല്ലരുത്, അടിക്കരുത് എന്നുള്ളത് ഹൈക്കോടതി ഉത്തരവോട്ട് കൂടിയിട്ട് അതവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തു. ശിക്ഷണത്തെ നമ്മൾ കാര്യം വൃത്തിയായിട്ട് ബ്ലോക്ക് ചെയ്തു. നമ്മളതിന് പറഞ്ഞ ന്യായീകരണങ്ങളും കാരണങ്ങളും ഒക്കെ വളരെ വലുതാണ്, അത് ശരിയാണ്. കാരണം കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല, അവരെ ശിക്ഷിക്കുന്നത് അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ഇപ്പം എവിടുന്നോ ഒരു ധാരണ വന്നിരിക്കുകയാണ്. എങ്ങനെ? നമ്മളെ ആരും ഉപദ്രവിക്കില്ല, നമ്മൾക്ക് ഏത് ശൈലിയിൽ വേണമെങ്കിലും ജീവിക്കാം, നമുക്ക് ആരോട് വേണമെങ്കിലും തർക്കുത്തരം പറയാം, ഏതൊക്കെ രീതിയിൽ സംസാരിച്ചാലും നമ്മളെ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പം നമ്മളെ ചെയ്താൽ എത്ര മാക്സിമം എത്ര വർഷമാണ്, 3 വർഷം എന്നുള്ളത് കുട്ടികൾ തീരുമാനിച്ചു കഴിഞ്ഞു. മനസ്സിലായോ? നമ്മൾ പണ്ട് കാലങ്ങളിലെ പോലെ 18 വയസ്സും 19 നമ്മളൊരു പിന്നെ എന്താണ് പൗരനാകുക എന്ന് പറയുന്നത് 18 വയസ്സിന് ശേഷമാണല്ലോ. 18 താഴെയുള്ളവരെല്ലാം നമ്മൾ കുട്ടികളായി കണക്കാക്കുക. പണ്ട് കാലത്തെ 18 വയസ്സെന്ന് പറഞ്ഞാൽ അവരാ അറിവ് എത്തുന്ന കാലം എന്ന് പറയുന്നത് 18 വയസ്സായിരുന്നു. അതോടുകൂടിയിട്ട് അവിടെ ഒരു മെച്യൂർ ആകുകയും അവർ കഴിയും. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് നിങ്ങൾ 5 വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് മൊബൈൽ എടുത്ത് കൊടുത്ത് നോക്കിക്കേ, വേണ്ട 4 വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് മൊബൈൽ എടുത്ത് നോക്കി. ഇപ്പം എൻ്റെ മോള് പിന്നെ 3 വയസ്സാണ്. 3 വയസ്സുള്ള പിന്നെ മോളുടെ കയ്യിൽ മൊബൈൽ എടുത്തോളൂ, അത് യൂട്യൂബ് എടുത്ത് അവർക്ക് ഏത് വീഡിയോ ആണോ വേണ്ടതെന്ന് അത് സെലക്ട് ചെയ്ത് ആ സെലക്ട് ചെയ്ത വീഡിയോ അവർക്ക് പ്ലേ ചെയ്യാൻ അവർക്കറിയാം. അവർക്ക് കറക്റ്റായിട്ട് അവരെ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടില്ല, അവരെ നമ്മൾ വേറൊരു സാധനം പഠിപ്പിച്ചിട്ടില്ല, ഇത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പഠിപ്പിച്ചിട്ടില്ല, ഒരു കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ല. എല്ലാ കുടുംബത്തിലെയും നിങ്ങളിപ്പോൾ യൂട്യൂബ് എടുത്ത് 2 വയസ്സുള്ള കുട്ടികൾ നല്ല വൃത്തിയായി ഇംഗ്ലീഷ് സംസാരിച്ച് അവർ യൂട്യൂബ് വീഡിയോ ഗെയിം കാണുന്ന എത്രയോ വീഡിയോകൾ നമ്മുടെ കണ്ടില്ല, നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. 1.5 വയസ്സുള്ള കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ അത്രയധികം പുതിയ കുട്ടികൾ ആ ശൈലിയിലേക്ക് വളർന്നു കഴിഞ്ഞു. അവർക്കൊന്നും 18 വയസ്സാകേണ്ട ഒരു കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷനിലില്ല. നമ്മൾ അത് ഇപ്പം നിയമം അത് അനുവദിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ എന്താ യാഥാർത്ഥ്യം അങ്ങനെയല്ല. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മുടെ പഴയ കാലങ്ങളിൽ 25 വയസ്സിനും 30 വയസ്സിനും കിട്ടുന്ന അറിവ് ഇന്നത്തെ കുട്ടിക്ക് 12-ാമത്തെ വയസ്സിൽ കിട്ടി എന്നുള്ളതാണ്. 11-ാമത്തെ വയസ്സിൽ കിട്ടി. അവൻ ചെയ്യുന്ന ശൈലി അങ്ങനെയാണ്. നിങ്ങളിപ്പോൾ ആവേശം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. ആവേശത്തിൻ്റെ സിനിമേൻ്റെ അവസ്ഥ എന്താ? ഒരു കുട്ടികൾ ഒരു ഗ്യാങ്ങിനെ പിന്നെന്താണ് ഒരു പിന്നെ നായകൻ്റെ അടുത്തേക്ക് പോകുന്ന വില്ലനായിട്ടാണ്, വില്ലൻ്റെ അടുത്തേക്കാണ് അവരെത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് കണ്ട് ആവേശം കൊണ്ടുവന്ന പിള്ളേർക്ക് ആവേശം എന്ന് പറഞ്ഞ് പേരിട്ട് അതിനനുസരിച്ച് പാട്ടിട്ട് അതിനനുസരിച്ച് ശൈലി ഉണ്ടാക്കി വിദ്യാർത്ഥികൾ ആ ശൈലിയിലേക്ക് അവർക്കത് അതാണ് ഇപ്പോഴത്തെ ആവേശം എന്ന് പറയുന്നത്. ആ ശൈലിയിലേക്ക് മാറി. ആ പാട്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കാര്യമായിട്ട് ഷോകളിൽ എന്താണ് ഇലുമിനാറ്റിയാണ് നമ്മൾ കണ്ടത് അല്ലേ?
ഇവന് കട്ടച്ചോര കൊണ്ട് സർബത്ത്.
അത് കട്ടച്ചോര കൊണ്ട് സർബത്ത് കുടിക്കുന്ന കാലത്തേക്ക് ജനങ്ങൾ പിള്ളേരെത്തി എന്നുള്ളതാണ്, വലിയവരല്ല. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, ഏത് ശൈലിയിൽ നിയന്ത്രിക്കും എന്നുള്ളതാണ്. അപ്പോൾ 18 വയസ്സിൻ്റെ ഒരു സീലിംഗ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് പ്രാപ്തി, ഇന്നത്തെ കാലത്ത് പറ്റിയതാണോ 18 വയസ്സിൻ്റെ സീലിംഗ് എന്നുള്ളത് പറയുന്നത്? ഒരിക്കലും പറ്റിയതില്ല എന്നുള്ളത്. അത് നമ്മൾ എവിടുന്ന് അത് ഇന്നത്തെ സർക്കാരിനെ കൊണ്ട് അതിനൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ? ഒരാളെ കൊണ്ട് എടുക്കാൻ പറ്റില്ല. അത് രാജ്യത്തിൻ്റെതായ ഒരു തീരുമാനമാണ്. അത് എടുക്കേണ്ടത് കാലം അതിക്രമിച്ചു. പ്രത്യേകിച്ച് കേരളത്തിലെ അവസ്ഥ അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ബാലാവകാശ കമ്മീഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഥ്യാധാരണയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണ്? നിയമങ്ങൾ പാസ്സാക്കേണ്ടതും നടപ്പിലാക്കേണ്ടതും ആരാണ്? അതിന് പ്ലാനുകൾ ഉണ്ടാക്കുന്നതും ഒക്കെ ഗവൺമെൻറ്റാണ്. അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം അത് ഗവൺമെൻറ്റിൻ്റെ മുന്നിലാണ്. ഇതുവരെ നിങ്ങൾ ഈ പറയുന്ന കാലയളവിലുള്ള കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളൊരു ഗൈഡ് ലൈൻ കേരളത്തിലുണ്ടോ? ഏത് 18 വയസ്സുള്ള 7 വയസ്സുള്ള കുട്ടികളെ, 8 വയസ്സുള്ള കുട്ടികളെ, പണ്ടത്തെ കാലത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു സ്കൂൾ എന്ന് പറയുന്നത് ഏതാണ്? LP school, UP school, high school, അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ കാലത്ത് എന്താ അറിയുക? ഒന്നാം ക്ലാസ് തുടങ്ങി +2 വരെ ഒറ്റ സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒറ്റ സ്കൂളായി. സ്കൂളിൻ്റെ പ്രത്യേകത എന്താണ്? 10 വയസ്സുള്ള ഒരു പയ്യൻ, അല്ല 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ്റെ കയ്യിൽ ലഹരി കിട്ടിയെന്ന് വെക്കുക. ലഹരി കിട്ടി, അവൻ കഴിക്കുന്നത് അവൻ്റെ കൂടെ വരുന്ന 2ാം ക്ലാസ്സിലെ കുട്ടിയോ 3ാം ക്ലാസ്സിലെ കുട്ടിയോ കറിയാണ്. അപ്പോൾ അതവൻ വീട്ടിൽ പോയി പറയാതിരിക്കാൻ ഈ കൊച്ചിന് കൊടുക്കും. ഈ പറയുന്ന ശൈലി വരുന്നത് അങ്ങനെയാണ്. ആ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കൂടെ നടക്കുന്നവൻ 2ാം ക്ലാസ്സിൽ അവൻ്റെ അനിയനോ അനിയത്തിയോ ആയിരിക്കും, അവനും കൊടുക്കും ഈ പറഞ്ഞ ഇത്. അതോടുകൂടി ആ കുട്ടി എന്തായി? 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 4ാം ക്ലാസ്. അതാണ് ഉണ്ണി സാർ നേരത്തെ പറഞ്ഞതുപോലെ 10% അത് 10 വയസ്സിൽ താഴെയാണെന്ന് പറയാൻ കാരണം 10% ലഹരി ഉപയോഗിക്കുന്നത് 10 വയസ്സിൽ താഴെ. അത് എങ്ങനെ ഉപയോഗിക്കുന്നത്? ഇത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. നമ്മൾ എന്ത് ക്യാമ്പയിനാണ് കേരളത്തിലെ സ്കൂളുകളിൽ നടത്തിയിട്ടുള്ളത്? നമ്മൾ വിമുക്തി എന്ന് പറഞ്ഞിട്ട് കള്ളിനെതിരെ, മദ്യത്തിനെതിരെ വിമുക്തി, കുടിച്ചവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിമുക്തി നടത്തിയ സംസ്ഥാനമാണ്, നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണിത്. ആ സംസ്ഥാനത്ത് വിദ്യാർത്ഥികളെ ലഹരിയിൽ നിന്ന് പിന്നോട്ട് നിർത്താൻ വേണ്ടി എന്തൊക്കെ സംവിധാനങ്ങൾ ചെയ്തു? നമ്പർ 1, നമ്മളൊന്നും ചെയ്തിട്ടില്ല ഈ സമയം വരെ. നമ്മളെങ്ങനെയാണ് ഏതൊക്കെ ശൈലിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കണമെന്ന് വിദ്യാർത്ഥികളെ എത്ര സ്കൂളുകൾ ക്ലാസ് എടുക്കുന്നുണ്ട്? ഏതെങ്കിലും ഒരു പാഠ്യ വിഷയത്തിൽ ഇതൊരു പാഠ്യ വിഷയമായി വന്നിട്ടുണ്ടോ? ഇത്ര ഈ അവസ്ഥയിൽ കേരളം എത്തിയില്ലേ? നമ്മൾ എത്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ബുക്കിംഗ്സ് പിന്നെ പാഠപുസ്തക സമ്പ്രദായം എന്ന് പറയുന്നത് 1988-ലും 90-ലും 95-ലുമാണ്. ഇപ്പോഴും നമ്മൾ കവിത പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ഇന്നത്തെ കുട്ടികൾ കവിത പഠിക്കാൻ പറ്റിയ ശൈലിയിലുള്ള കുട്ടികളാണോ? നമ്മൾ പണ്ടത്തെ കാലത്ത് കവിത പഠിക്കുക എന്ന് പറയുന്നത് അവരുടെ അടുത്ത് വേറെ ഓപ്ഷൻസ് ഇല്ല, അവരുടെ അടുത്തൊരു മൊബൈലില്ല, അവരുടെ ഡിജിറ്റൽ സംവിധാനങ്ങളില്ല, അവർക്കൊരു വിധത്തിലുള്ള അറിവിൻ്റെ സംവിധാനമില്ല. അതുകൊണ്ട് എന്താണ് അത് കാര്യങ്ങളെല്ലാം ഇന്നത്തെ കുട്ടികൾക്ക് അതിൻ്റെ എല്ലാ ആവശ്യമുണ്ടോ? എല്ലാവരും മണിക്കൂറുകൾ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ശൈലി പഠിക്കുന്നത് അങ്ങനെയല്ലേ? എല്ലാ കാര്യങ്ങളും കേരളത്തിലെ 18 വയസ്സിന് ശേഷം കാണേണ്ടത് എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് തീരുമാനിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു വയസ്സ് തുടങ്ങിയുള്ള പിള്ളേർ കാണും. ഒരു വയസ്സ് തുടങ്ങിയപ്പോൾ അതിനെന്താ OTT, YouTube, Facebook തുടങ്ങി Instagram തുടങ്ങി നിരവധി സംവിധാനങ്ങളാണുള്ളത് അല്ലേ? പിന്നെ ഇപ്പോൾ സംഭവിച്ച പ്രശ്നം, രണ്ടാമത്തെ പ്രശ്നം എന്താണ്? യൂട്യൂബും Instagram എന്ന് പറയുന്ന രണ്ട് സംവിധാനമാണ്. ഞാൻ വിചാരിക്കുന്നത് ഒരു 25 വയസ്സിന് ശേഷമുള്ള 80% ആൾക്കാരും ഉള്ളത് Facebook ഇലാണ്. 25-30 വയസ്സിന് താഴേക്കുള്ളവർ മുഴുവൻ എവിടെ വന്നു? Instagram ഇൽ വന്നു. അത് വേറൊരു വൈബായി മാറി. ബാക്കിയുള്ളതെല്ലാം തന്ത വൈബും ഇതെല്ലാം ഇവരുടെ കുട്ടികൾ യൂത്ത് വൈബുമായി മാറി.
യൂത്ത് വൈബും.
Instagram മാത്രമായി. ആ Instagram ഇൽ വരുന്നത് നമ്മളിപ്പോൾ എന്താണ്, നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് നമ്മുടെ മുന്നിൽ. ഉണ്ണി സാർ ഇപ്പോൾ യൂസ് ചെയ്ത രണ്ട് മെസ്സേജിങ് സംവിധാനം എന്താണ്? ഒന്ന് പിന്നെ വാട്സപ്പ് ഉപയോഗിക്കും, രണ്ടാമത് നമ്മൾ സാധാരണ മെസ്സേജ് അയക്കും. അതല്ല യൂസ് ചെയ്യുന്നത്, വേറെ എന്ത് യൂസ് ചെയ്യുന്നുണ്ടോ? ഇന്നത്തെ കുട്ടികൾ അതല്ല, Instagram മെസ്സേജ്, Facebook മെസ്സേജാണ് അവരുടെ മൂന്നാമത്തെ ചോയ്സാണ് വാട്സപ്പ്. അവരുടെ മൂന്നാമത്തെ ഗ്രൂപ്പാണ് വാട്സപ്പ്. അവരുടെ ഗ്രൂപ്പ്, അവരുടെ ശൈലി ഇന്നത്തെ ഇന്ന് കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അതിനെക്കുറിച്ച് ധാരണയില്ല എന്നുള്ളതാണ്. അവരെന്താണ് ഉപയോഗിക്കുന്നത്, ഏത് ശൈലിയിലാണ് ഉപയോഗിക്കുന്നത് ധാരണയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വളരെ വലുതാണ്. അതിന് വലിയ രീതിയിലുള്ള പ്ലാനിങ്ങുകളാണ് ആവശ്യം. അതിന് നമ്മൾ ഓരോരുത്തരും ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയുണ്ട്. ഈ കുട്ടി വീട്ടിൽ നിന്നിറങ്ങി സ്കൂളിൽ പോയി, സ്കൂളിനെ എവിടെ എങ്ങനെ നിരീക്ഷിക്കണം, ആര് നിരീക്ഷിക്കണം, എങ്ങനെ നിരീക്ഷിക്കണം എന്ന് പറയുന്നത് സംവിധാനത്തിനകത്ത് നമ്മുടെ അതിന് മുന്നിൽ ഒരു ധാരണയില്ല. വീട്ടിൽ നിന്ന് എന്താണ് രക്ഷിതാക്കളെ എങ്ങനെ നിയന്ത്രിക്കണം എന്നുള്ളതിന് ധാരണയില്ല. എങ്ങനെ ഇവർ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് ആരൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെ കാണുന്നുണ്ട് എന്നുള്ള ധാരണയില്ല. പണ്ടത്തെ കാലത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്തായിരുന്നു അറിയോ? എല്ലാ നാട്ടുകാർക്കും ധാരണ മകനാണെന്നറിയായിരുന്നു. ഇപ്പം എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഇത് ഇന്നയാളുടെ മകനാണ് എന്നുള്ളത്. മുൻ കാർന്നവന്മാരുടെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഇന്നത്തെ കുട്ടികളെ ആരെങ്കിലും നിങ്ങൾക്കറിയോ? നേരെ ആ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായ കുറച്ച് ആൾക്കാരുടെ മക്കളാണ് എന്നുള്ളതറിയാം. വേറെ ഒരാൾ എന്ന് പൊതു ഇടങ്ങളിൽ നിരീക്ഷണം ഇല്ലാതായി. ആരാരുടെ മക്കളാണെന്നറിയില്ല, എവിടെയാണെന്നറിയില്ല, കണ്ടുമുട്ടിയാൽ പോലും അറിയാത്ത അവസ്ഥയിലെത്തി. പൊതു ഇടങ്ങളുടെ നിരീക്ഷണം ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പം വലിയ രീതിയിലുള്ള ക്യാമ്പ് പിന്നെന്താണ് ഇതുപോലെയുള്ള സംവിധാനങ്ങൾ വന്നു എന്നുള്ളതാണ്. വേറെ ഒരു കാര്യം എന്താണ്, ഇപ്പോൾ അരുൺ സാറ് പറഞ്ഞു ചോക്ലേറ്റിൻ്റെ കാര്യം. നമ്മൾ കഴിച്ചിരുന്ന ചോക്ലേറ്റിൻ്റെ വില എത്രയാണ്? മാക്സിമം 5 രൂപയാണ് അല്ലേ? 5 രൂപയിലും 5-ൽ നമ്മുടെ പരിപാടി നിന്നിരുന്നു. ഇന്നത്തെ 45 രൂപ കൊടുത്തിട്ട് കിൻഡർ ജോയ് കിട്ടണം മിനിമം കുട്ടിക്ക്. ഒന്നാം ക്ലാസ്സിൽ വരുന്ന കുട്ടിക്ക് 45 രൂപേൻ്റെ കിൻഡർ ജോയ്. 45 രൂപേൻ്റെ കിൻഡർ ജോയിൽ എന്താ ഉള്ളതെന്നുള്ളത് സ്റ്റഡി നടത്തുന്ന ഏത് സംവിധാനമാണ് കേരളത്തിലുള്ളത്? ആരെങ്കിലും ഉണ്ടോ? ഇതിനകത്ത് എന്തൊക്കെ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്? ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും സംവിധാനം ഉണ്ടോ എന്ന് യൂസ് ചെയ്യുന്ന എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? ഈ പറഞ്ഞ ചോക്ലേറ്റുകളും മിഠായികളും മുഴുവൻ ഈ കേരളത്തിൽ വിറ്റെടുക്കുന്നുണ്ടല്ലോ.
ഇതൊക്കെ ഇതാരാണ് മോണിറ്റർ ചെയ്യുന്നത്? ഇതെങ്ങനെയാണ് അത് കുട്ടികളിലേക്ക് എത്തുന്നത് മോണിറ്റർ ചെയ്യുന്നു? 40 എന്ന് പറഞ്ഞാൽ 700 രൂപയ്ക്ക് കൂലിപ്പണി എടുത്ത് വരുന്ന രക്ഷിതാവ് 45 രൂപേൻ്റെ കിൻഡർ ജോയ് മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥയായി ജനങ്ങളിൽ, വിദ്യാർത്ഥികളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അടുത്ത അവസ്ഥ എന്താ? ഇത് രണ്ട് സെക്ഷനായി ഇപ്പം കേരളത്തിലെ രണ്ട് വിദ്യാഭ്യാസ സമ്പ്രദായം ഞാൻ പറയാം. ഒന്ന് എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂള്. എന്ന് പറഞ്ഞാൽ ഫീസ് കൊടുക്കുന്ന കുട്ടികളെ നിയന്ത്രണം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഞാൻ പറയാം, അവരെ വീട്ടിൽ നിന്നും സോറി, അൺഎയ്ഡഡ് സ്കൂളിൽ.
അൺഎയ്ഡഡ് സ്കൂളിൽ.
അൺഎയ്ഡഡ് സ്കൂളിൽ എന്താണ്? വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ബസ് വരുന്നു, കൂട്ടുന്നു, അവരെ സ്കൂളിൽ കൊണ്ടുവിടുന്നു. അവിടുത്തെ സ്കൂളിലെ മാക്സിമം കപ്പാസിറ്റി 40 ഒരു ടീച്ചർക്ക്. അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അവിടുന്ന് കുട്ടികൾ പോരുമ്പോൾ തന്നെ മെസ്സേജ് അയക്കും, അത് തിരിച്ചിവിടെ എത്തും. ഏത് കുട്ടി വീട്ടിലെത്തിക്കഴിയുമ്പോൾ മെസ്സേജ് പോകും, അച്ഛനമ്മേൻ്റെ അടുത്തെത്തി ടീച്ചർക്കറിയാം. ഇതൊരു വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിനോട് വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ പോകുന്നു എന്നുള്ളതാണ് അൺഎയ്ഡഡ് സ്കൂളിലെ പ്രശ്നം ഗുണം എന്ന് പറയുന്നത്.
പക്ഷെ അവിടെയുണ്ട് കേട്ടോ പ്രശ്നങ്ങൾ.
അല്ല, ഉണ്ട്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല.
ഈ മിഹിറക്ക വീണ് മരിച്ചത് അല്ലേ?
അല്ല, ഉണ്ടെന്നില്ല, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പിന്നെ രണ്ടാമത്തെ എന്താ?
ഗ്ലോബൽ പബ്ലിക് സ്കൂളിലാണ്.
രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം ഗവൺമെൻറ് സ്കൂളിലെ ഏത് സാമ്പത്തികമായി വളരെ പിന്നോക്കമാണ് അവിടുത്തെ അവസ്ഥ. അവിടെ എന്ന് പറയുന്നത് എല്ലാവരും വന്ന് അവിടെ പഠിക്കുകയാണ്. അവിടെ ആരും ചില സ്കൂളുകൾ, വളരെ ചുരുക്കം സ്കൂളുകൾ മാത്രം എന്ത് ചെയ്യുന്നു, പിള്ളേരെ സെലക്ട് ചെയ്തെടുക്കുന്നു. ബാക്കി സ്കൂളിൽ എല്ലാവരും വന്ന് വന്ന് പഠിക്കുന്നു. വന്ന് പഠിക്കുമ്പോൾ എന്താണ് അവിടെ മോണിറ്റർ ചെയ്യേണ്ട സംവിധാനം. എന്നോട് ഇന്ന് ഒരു ടീച്ചർ വിളിച്ച്, ഈ നമ്മുടെ ഈ നോ ടു ഡ്രഗ്സിൻ്റെ ക്യാമ്പയിൻ കണ്ടിട്ട് പിന്നെ എന്നോട് ടീച്ചർ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ സ്കൂളിൽ 60 പിള്ളേരാണ് പഠിക്കുന്നത്. 60 പിള്ളേർ പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ വന്ന പാടെ ഞാൻ പറയും, എന്ത് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വൃത്തിയായിട്ടിരുന്ന് പഠിക്കണം, ഇല്ലാത്തവർക്ക് ഉറങ്ങാം. ഉറങ്ങാന്ന് പറഞ്ഞാൽ ബാക്കി അപ്പം സമയത്ത് തന്നെ ഒരു 70% പിള്ളേരും ഏത് മേശയിൽ തല വെച്ച് ഉറങ്ങാൻ തയ്യാറാണ്. കാരണം അപ്പോൾ അതിൻ്റെ അകത്ത് 30 പേരാണെങ്കിൽ 30 പേര് വൃത്തിയായിട്ടിരുന്ന് പഠിക്കുന്ന ടീച്ചർക്കറിയാം. അതുകൊണ്ട് ആ പണിയെടുക്കുന്നുള്ളൂ. ഈ കുട്ടീനോട് തൊടാൻ പറയില്ല, സംസാരം എന്താണ് തിരിച്ച് പറയുന്നതൊന്നും ഏത് ശൈലിയിലാണ് ഇത് ടീച്ചർമാർക്ക് മാത്രം നിയന്ത്രിച്ചാൽ നിയന്ത്രിക്കാം. അരുൺ സാർ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഒരു പ്രശ്നം പണ്ട് കാലം ഉണ്ടാക്കിയ നമ്മുടെ ഹെഡ്മാഷിൻ്റെ റൂമിലെത്തുന്നതോടുകൂടി തീർന്നു. നമ്മുടെ മാക്സിമാണ് ഹെഡ്മാഷിൻ്റെ റൂം എന്ന് പറയുന്നത്. ഇത് ഹെഡ്മാഷിൻ്റെ റൂമിൽ, ഹെഡ്മാഷിൻ്റെ റൂമിലിരുന്നിട്ടാണ് മെനിങ്ങാന്നൊരു പയ്യൻ പറയുന്നത്, എന്ത് നീ പുറത്തേക്ക് ഇറങ്ങിയാ എന്നെ അറിയില്ല, നിനക്ക് വേറൊരു സ്വഭാവമുണ്ട്, ഏത് ചെറിയ പയ്യനാണ് പറയുന്നത്.
എന്നെ അറിയില്ല, അങ്ങനെ ഒരു സ്വഭാവം കൂടി എനിക്കുണ്ടെന്ന്.
അപ്പം അതിൻ്റെ ശൈലി നമ്മൾ അതിക്രമിച്ചെന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന സംവിധാനങ്ങളിലെല്ലാം നമ്മൾ ഒന്നിച്ച് നിന്നേ തീരുള്ളൂ. reporter ടിവിയെ സംബന്ധിച്ചിടത്തോളം reporter TV 100% ഇതിനൊരു അറുതി കാണുന്നത് വരെ നിൽക്കാം എന്ന് തീരുമാനിച്ച് തന്നെയാണ് ഈ ക്യാമ്പയിനായിട്ട് ഇറങ്ങിയത്. ജനങ്ങളും മാധ്യമങ്ങളും ഏറ്റെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
Meet the editors.